റോഷിപാൽ, ആദ്യഘട്ടത്തിൽ ഈ പത്മകുമാറിന്റെ മൊഴിയെടുത്ത ഘട്ടത്തിൽ കടകംപള്ളിയുടെ പേര് പറഞ്ഞിരുന്നു എന്ന തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് നിരസിച്ചെങ്കിൽ പോലും ഇതിൽ കൃത്യമായിട്ട് പലപ്പോഴായിട്ട് ചിത്രങ്ങളടക്കം പുറത്തു വരുന്നു. കടകംപള്ളിയുടെ ചിത്രങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഷിബു ബേബി ജോൺ ഈ ഒരു ചിത്രമടക്കം പുറത്തുവിടുകയും ചെയ്തത്, ഇതിൽ ദുരൂഹതയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും അതിനുശേഷം ശനിയാഴ്ച ആ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ ഈ കൃത്യമായിട്ടുള്ളൊരു നിർണായക വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെയൊരു മൊഴിയെടുപ്പ്? അതല്ലെങ്കിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്നു, ഈ സ്വർണ്ണക്കവർച്ചയടക്കം നടക്കുന്ന സമയത്തെ ദേവസ്വം മന്ത്രി എന്ന നിലയിലുള്ള ഒരു മൊഴിയെടുപ്പ് മാത്രമായിട്ടാണോ ഇതിനെ കാണേണ്ടത്?
ഈ Sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ അന്വേഷണ സംഘം നടത്തിയ വിശദമായ പരിശോധനകളിൽ സ്വാഭാവികമായും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള അടുപ്പം, ആ അടുപ്പത്തിൽ ഏതെങ്കിലും തരത്തിൽ സഹായം കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിട്ടുണ്ടോ എന്ന പരിശോധനകൾ കൂടി നടത്തേണ്ടതുണ്ട്. കാരണം ഇത് സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഹൈക്കോടതി തന്നെ ചോദ്യമുയർത്തും. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് പരിശോധന നടന്നില്ല, ചോദ്യം ചെയ്യൽ ഉണ്ടായില്ല എന്ന്. സ്വാഭാവികമായും ആ തരത്തിലായിരിക്കുമോ ഈ പരിശോധന എന്നത് ഒന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് പത്മകുമാർ നൽകിയ മൊഴി അത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എതിരാണ്. അങ്ങനെ അതീവ ഗുരുതരമായ മൊഴികൾ കടകംപള്ളി സുരേന്ദ്രനെതിരെയുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ കൂടി ഈ ചോദ്യം ചെയ്യലിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. ഇവിടം കൊണ്ട് കടകംപള്ളി സുരേന്ദ്രനുള്ള ചോദ്യം ചെയ്യൽ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനിയും ഈ അന്വേഷണ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റിലായ ദേവസ്വം അംഗമായ വിജയകുമാർ, ഇനി ശങ്കർദാസിനെ കൂടി അറസ്റ്റ് ചെയ്യും. ഇവരൊക്കെ നൽകുന്ന മൊഴിയിൽ ഏതെങ്കിലും തരത്തിൽ പത്മകുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഉണ്ടെങ്കിൽ വീണ്ടും സ്വാഭാവികമായും ചോദ്യം ചെയ്യൽ വരും. ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് ഈ ചിത്രങ്ങളടക്കം ഏറ്റവും പുതുതായി ഷിബു ബേബി ജോൺ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ പലതവണയായി കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സംസാരിച്ചിട്ടുണ്ട്, ആശയവിനിമയവും കൂടിക്കാഴ്ചകളും നടത്തിയിട്ടുണ്ട്. അങ്ങനെ ദേവസ്വം മന്ത്രിയുമായി അടുത്ത ബന്ധം, ആ ബന്ധം കൂടി ഉപയോഗിച്ചാണോ Sabarimala കേന്ദ്രീകരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് നടത്തിയത് എന്ന സംശയങ്ങൾ സ്വാഭാവികമായും അന്വേഷണ സംഘത്തിനുണ്ട്. അങ്ങനെ Sabarimala കേന്ദ്രീകരിച്ച് നടത്തിയ വലിയ തട്ടിപ്പിന് അതിന്റെ ഇടനിലക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala യിൽ സ്വാധീനമുണ്ടാക്കാനുള്ള സഹായങ്ങൾ കടകംപള്ളി സുരേന്ദ്രന്റെ ഭാഗത്തുണ്ടായോ, ദേവസ്വം മന്ത്രി എന്ന നിലയിൽ ആ സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കുന്നു. ഏതായാലും പ്രധാനപ്പെട്ട തെളിവുകൾ കടകംപള്ളി സുരേന്ദ്രനെ ശേഖരിച്ചാൽ മാത്രമേ കടകംപള്ളി സുരേന്ദ്രനെ ആ കേസിൽ പ്രതിയാക്കാൻ സാധ്യതയുള്ളൂ. നിലവിൽ പ്രതിയാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും ഇനിയും ആ ദേവസ്വം അംഗങ്ങൾ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാനുണ്ട്. അത് ശങ്കർദാസാണ് ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. ശങ്കർദാസിനെ കൂടി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിലും പത്മകുമാറിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള മൊഴികളോ അല്ലെങ്കിൽ വിശദാംശങ്ങളോ വരികയാണെങ്കിൽ മാത്രമായിരിക്കും ഇനി കൂടുതൽ ഇടപെടൽ. അതിനപ്പുറത്തേക്ക് ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനിയും തെളിവുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ആത്മബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ഒപ്പം PS പ്രശാന്തിനെ അതിൽ പ്രശാന്തിനെ കൂടി ചോദ്യം ചെയ്യുന്നത് സ്വാഭാവികമായും ഏറ്റവും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരിക്കൽ കൂടി Sabarimala യിലേക്ക് വരാൻ, Sabarimala യിൽ ഒരവസരം നൽകാൻ, അതിന് ഇടയായ ചില dewasom board തീരുമാനങ്ങളുണ്ട്. അവിടെയാണ്.